സാക്കിർ സാക്കിയുടെ ഒരു ലേഖനമാണ് വായിക്കുന്നത്. നോമ്പ് ചില ചിന്തകൾ. ലേഖനം നോമ്പ് ചില ചിന്തകൾ. ശരിക്കും എന്താണ് നോമ്പ്? എന്തിനാണ് നോമ്പ്? ദുർമേധസ് നിറഞ്ഞ ശരീരത്തെയും ദുർവിചാരങ്ങൾ നിറഞ്ഞ മനസ്സിനെയും ഒരുപോലെ സംസ്കരിച്ച് ശുദ്ധീകരിച്ച് ആത്മീയതയിലേക്കെടുക്കാൻ, ദൈവത്തിലേക്കെടുക്കാൻ, മനസ്സിൽ സഹജീവികളോട് കാരുണ്യം തോന്നാൻ, കഷ്ടപ്പെടുന്നവരോട് ഐക്യദാർഢ്യപ്പെടാൻ. ശരിക്കും ഒരു ശുദ്ധീകരണ പ്രക്രിയ തന്നെയാണ് നോമ്പുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതിൽ പ്രധാനം ആത്മീയമായ സംസ്കരണം തന്നെ. തൻ്റെ കർമ്മങ്ങൾക്ക് പ്രതിഫലം നൽകുന്ന സൃഷ്ടാവിലേക്കടുക്കാൻ സൃഷ്ടികൾക്ക് കൈവരുന്ന സുവർണാവസരമാണ് നോമ്പ്. നിങ്ങൾ എന്നിലേക്ക് ഒരു ചാൺ അടുത്താൽ ഞാൻ നിങ്ങളിലേക്ക് ഒരു മുഴം അടുക്കും എന്നാണ് അള്ളാഹു പറഞ്ഞത്. എത്രത്തോളം സർവേശ്വരനിലേക്ക് അടുക്കുന്നുവോ അത്രയും ഇരട്ടി അവൻ സൃഷ്ടികളിലേക്കടുക്കും. സൃഷ്ടാവിലേക്ക് അടുക്കുക എന്നാൽ അവൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ അധികരിപ്പിക്കുക എന്നത് തന്നെ. കരുണ, ദയ, സ്നേഹം, ദീനാനുകമ്പ, ആർദ്രത എന്നിവ ഹൃദയത്തിൽ നിറച്ച് പാപചിന്തകൾ വെടിഞ്ഞ് നല്ലത് മാത്രം ചിന്തിച്ച് നന്മ മാത്രം പ്രവർത്തിക്കുക. ചെയ്ത തെറ്റുകൾക്ക് പശ്ചാത്താപ വിവശനായി സർവേശ്വരനോട് ഹൃദയം നൊന്ത് പ്രാർത്ഥിക്കുക. സഹജീവികളോട് കരുണ കാണിക്കുക. രാത്രികളും പകലുകളും ആരാധന കൊണ്ട് ധന്യമാക്കുക. ലോകത്ത് പട്ടിണി കിടക്കുന്നവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പട്ടിണി എന്തെന്നറിഞ്ഞ് അപരൻ്റെ ബുദ്ധിമുട്ടുകൾ കണ്ടറിഞ്ഞ് അവരെ കയ്യയച്ച് സഹായിച്ച് ദാനധർമ്മങ്ങൾ അധികരിപ്പിച്ച് സമ്പത്തിനെയും ശരീരത്തിനെയും മനസ്സിനെയും ഒരുപോലെ ശുദ്ധീകരിക്കുക. ഇതാണ് നോമ്പ് കൊണ്ടുദ്ദേശിക്കുന്നത്. ചിലരുടെ മനസ്സിലെങ്കിലും നോമ്പ് ആഘോഷമാണ്. ഭക്ഷണ വൈവിധ്യങ്ങളുടെ ആഘോഷം, ഭക്ഷണ പരീക്ഷണങ്ങളുടെ ആഘോഷം, ഭക്ഷണ ധൂർത്തിന്റെ ആഘോഷം. എന്നാൽ വളരെ കുറഞ്ഞ വിഭവങ്ങൾ കൊണ്ട് അത്താഴം കഴിച്ച് വളരെ പരിമിതമായ വിഭവങ്ങൾ കൊണ്ട് നോമ്പ് തുറക്കുന്നതിനെയാണ് മതം പ്രോത്സാഹിപ്പിക്കുന്നത്. എന്നാൽ ഇന്ന് നടക്കുന്നത് ഇതിന് തീർത്തും വിരുദ്ധം തന്നെ. പകൽ പട്ടിണി കിടന്നതിൻ്റെ പ്രതികാരം നോമ്പ് തുറക്കുമ്പോൾ തീർക്കുകയാണ് മനുഷ്യർ. നോമ്പ് തീറ്റയ്ക്കും കുടിക്കുമായി മാത്രം ഉപയോഗിക്കുന്നവർ, പുതിയ വിഭവങ്ങൾ പരീക്ഷിക്കുന്നവർ, തങ്ങളുടെ സമ്പത്തും പ്രൗഢിയും മറ്റുള്ളവരെ കാണിക്കാൻ വിഭവസമൃദ്ധമായ മെഗാ നോമ്പ് തുറകൾ സംഘടിപ്പിക്കുന്നവർ, നോമ്പിൻ്റെ യഥാർത്ഥ ഉദ്ദേശ ലക്ഷ്യങ്ങളെ തകർക്കുകയാണവർ. നോമ്പിനെ പല വിധത്തിൽ സമീപിക്കുന്നവരുണ്ട്. നോമ്പൊന്ന് വന്നെങ്കിൽ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവർ, ആ നോമ്പാണല്ലോ, നോറ്റ് കളയാം. എല്ലാവരും നോമ്പെടുക്കുമ്പോൾ ഞാൻ മാത്രം നോൽക്കാതിരിക്കുന്നത് മോശമല്ലേ, മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്ന് കരുതുന്നവർ. ഇനി വേറൊരു കൂട്ടർ, നോമ്പ് അവരെ ബാധിക്കുന്നതേയില്ല. നോമ്പ് വരുന്നു, വന്നു, പോയി, ഇത്രയേ ഉള്ളൂ അവർക്ക്. ആത്മീയമായ മനസ്സോടെ ആത്മാർത്ഥമായ വിചാരത്തോടെ നന്മ മാത്രം ഉദ്ദേശിച്ച് വേറെ ആരെയും ബോധ്യപ്പെടുത്താനല്ലാതെ ഇതെനിക്ക് എല്ലാം ഒരുക്കിത്തരുന്ന എൻ്റെ നാഥനു വേണ്ടി അവൻ്റെ അടുക്കൽ നിന്ന് മാത്രം പ്രതിഫലം ഉദ്ദേശിച്ച് ഞാൻ ചെയ്യുന്നതാണ് എന്ന വിചാരത്തോടെയാണ് യഥാർത്ഥ വിശ്വാസി നോമ്പെടുക്കേണ്ടത്. അല്ലാതെ ആരെങ്കിലും നോമ്പ് അനുഷ്ഠിക്കുകയാണെങ്കിൽ ആ നോമ്പ് എനിക്കാവശ്യമില്ല, അവൻ പ്രതിഫലം ആഗ്രഹിച്ച് നോമ്പെടുക്കുന്നവനല്ല, വെറും പട്ടിണിക്കാരൻ മാത്രമാണ് എന്ന് വ്യക്തമായി അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. നോമ്പുകൊണ്ടുള്ള ശാരീരിക ഗുണങ്ങൾ ശാസ്ത്രീയമായും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. പതിനൊന്ന് മാസത്തെ വഴിവിട്ട ഭക്ഷണശീലം കൊണ്ടുണ്ടായ ആന്തരികമായ പരിക്കുകൾ മാറാൻ നോമ്പ് തീർച്ചയായും നല്ലത് തന്നെ. മുസ്ലിങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും നോമ്പിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കിയും മറ്റു മതങ്ങളിലെ സഹോദരന്മാരും നോമ്പ് അനുഷ്ഠിക്കാറുണ്ട്. മനസ്സിൽ പോസിറ്റീവ് എനർജി നിറയ്ക്കുന്ന പ്രാർത്ഥന കാലമാണ് നോമ്പ്. എല്ലാവരും പ്രാർത്ഥിക്കുക, തനിക്കു വേണ്ടി, കുടുംബത്തിനു വേണ്ടി, നാടിനു വേണ്ടി, ലോകത്തിനൊന്നാകെ വേണ്ടി, എല്ലാവർക്കും നല്ലത് വരുത്താൻ വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക. സാക്കിർ സാക്കിയുടെ നോമ്പ് ചില ചിന്തകൾ എന്ന ലേഖനം ഇവിടെ പൂർത്തിയാകുന്നു. ഈ ലേഖനം നിങ്ങൾക്കായി അവതരിപ്പിച്ചത് RamLa M Iqbal. നന്ദി.